സംസ്ഥാന സർക്കാരിന്റെ നവകേരള സദസ്സ് പൂർത്തിയായതിനു പിന്നാലെ മന്ത്രിസഭാ പുനഃസംഘടനയുടെ ചർച്ചകളിലേക്ക് കടക്കാൻ LDF. നവകേരള സദസ്സ് ഇന്നലെയാണ് സമാപിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇന്ന് LDF യോഗം ചേരുന്നത്. ഇന്ന് തിരുവനന്തപുരത്ത് ചേരുന്ന യോഗത്തിൽ മന്ത്രിസഭാ പുനഃസംഘടന ചർച്ചയാകും. മുന്നണിയിൽ ഒറ്റ MLA മാത്രമുള്ള നാലു പാർട്ടികൾ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഉണ്ടാക്കിയ ധാരണ പ്രകാരമാണ് മന്ത്രിസ്ഥാനങ്ങളിൽ മാറ്റമുണ്ടാവുക. മന്ത്രിമാരായ ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും മാറി പകരം ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനുമാണ് മന്ത്രിമാരാകേണ്ടത്. സത്യപ്രതിജ്ഞാ തീയതിയിലും ഇന്ന് തീരുമാനം ഉണ്ടാകുമെന്ന് കരുതുന്നത്. സർക്കാർ 2.5 വർഷം പൂർത്തിയാക്കിയാൽ നടക്കേണ്ട പുനഃസംഘടന നീണ്ടുപോയത് നവകേരള സദസ്സ് മൂലമായിരുന്നു. LDF ധാരണ പ്രകാരം മന്ത്രിസഭ 2.5 വർഷം പൂർത്തിയാക്കിയത് നവംബർ 20-നായിരുന്നു. പുനഃസംഘടന ഈ തീയതിയിലായിരുന്നു നടക്കേണ്ടിയിരുന്നത്. എന്നാൽ നവംബർ 18-ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും മണ്ഡലങ്ങളിൽ തോറും നവകേരള സദസ്സ് പര്യടനത്തിന് ഇറങ്ങാൻ തീരുമാനിച്ചപ്പോൾ പുനഃസംഘടന നീണ്ടുപോയി. ഇന്നലെയാണ് നവകേരള സദസ്സ് അവസാനിച്ചത്. പുനഃസംഘടന നവകേരള സദസ്സിന് മുൻപ് നടത്തണം എന്ന് കേരള കോൺഗ്രസ് ബി മുന്നണിയിൽ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട് മറിച്ചായിരുന്നു. കാസർഗോഡ് മഞ്ചേശ്വരം മണ്ഡലത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം 18-ന് ആരംഭിച്ച യാത്ര 35 ദിവസം പിന്നിട്ട് ഇന്നലെയാണ് സമാപിക്കുന്നത്.